Hi everybody, good morning. ഞാൻ Reshma, MAPC learn വൈസിലെ സ്റ്റുഡൻ്റാണ്. IGNOU യിൽ അഡ്മിഷൻ എടുത്ത് ഒരു വർഷം ആകാറായപ്പോഴാണ് ഞാൻ learnwise ചേർന്നത്. ഡിഗ്രി കഴിഞ്ഞ് ഒരു 8 വർഷത്തോളം ഞാൻ അബാദ് ഫിഷറീസിൻ്റെ കീഴിൽ ഡോക്യുമെൻറ്റേഷൻ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് പേഴ്സണൽ റീസൺസ് കാരണം ജോലി റിസൈൻ ചെയ്തു. കരിയറിലൊരു ഗ്യാപ്പ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ PG എടുത്ത് സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ എനിക്ക് സോഷ്യൽ വർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് MA psychology എടുത്തു PG ചെയ്യാൻ വേണ്ടി. അപ്പോൾ IGNOU യിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് IGNOU യിൽ ചേർന്നത്. പിന്നെ distance education ആണല്ലോ, വീട്ടിലിരുന്നും ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പക്ഷെ അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അത് ഓൺലൈൻ പ്രാക്ടിക്കൽ ക്ലാസ്സസ് മാത്രമേ അവർ പ്രൊവൈഡ് ചെയ്യുകയുള്ളൂ. സോ ഒരു ഫേസ്ബുക്ക് ആഡിലൂടെയാണ് ഞാൻ learnwise പരിചയപ്പെട്ടത്. അപ്പോൾ ജസ്റ്റ് ഞാൻ വിളിച്ചു, കാര്യങ്ങളെല്ലാം അവിടുത്തെ മാഡം പറഞ്ഞു തന്നു. അങ്ങനെയാണ് learnwise contact കിട്ടിയത്. പക്ഷേ learnwise നമുക്ക് തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. കാരണം ഓൺലൈൻ ക്ലാസ്സസ് ഉണ്ട്, പിന്നെ റെക്കോർഡഡ് ഓഡിയോ ക്ലാസ്സസ് ഉണ്ട്. നമുക്ക് ഓരോരുത്തർക്കും മെൻറ്റേഴ്സിനെ തരും, പേഴ്സണൽ മെൻറ്റേഴ്സിനെ തരും. അപ്പോൾ വീക്ക്ലി നമ്മൾ ചെയ്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ വീഡിയോസ് കണ്ടു, അതിൻ്റെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട്, ബാക്കി റീസൺസ് എല്ലാം നമ്മൾ നമ്മുടെ പേഴ്സണൽ മെൻറ്ററിനോട് പറയണം. പിന്നെ മന്ത് വൈസ് ഒരു മീറ്റിംഗ് ഉണ്ടാവും. ഇതെല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കൺസൾട്ടിങ് പേഴ്സൺ പറഞ്ഞു തരും. ബൈ പേഴ്സൺ എൻ്റെ മെൻറ്റർ ഹംന മാഡമാണ്. അപ്പോൾ ഇതുവരെയുള്ള ഞാനിവിടെ learnwise ചേർന്നിട്ട് ഒരു മാസം, 1 മന്ത് ആകുന്നതേ ഉള്ളൂ. ഇതുവരെയുള്ള ക്ലാസ് വെച്ചിട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, അപ്പോൾ thank you Learnwise and Hamna ma'am for the effective support.